ബാഡ് ബോയ്സ് എന്ന മലയാള ചിത്രത്തിന് നെഗറ്റീവ് റിവ്യൂ പറഞ്ഞ വ്ലോഗറെ ഭീഷണിപ്പെടുത്തി നിർമ്മാതാവ്. ചിത്രം നിർമ്മിച്ച abaam movies ഉടമ abraham mathewവാണ് റിവ്യൂവറായ ഉണ്ണി വ്ലോഗ്സിനെ ഫോണിൽ വിളിച്ച് അസഭ്യം പറഞ്ഞത്. റിവ്യൂ യൂട്യൂബിൽ നിന്നും നീക്കം ചെയ്തില്ലെങ്കിൽ പോലീസുമായി വീട്ടിലെത്തുമെന്നും അതിന്റെ ഭവിഷ്യത്ത് അനുഭവിക്കുമെന്നും പറഞ്ഞുകൊണ്ടാണ് abraham mathew സംസാരിച്ചു തുടങ്ങുന്നത്. റിവ്യൂ നീക്കം ചെയ്തില്ലെങ്കിൽ രാവിലെ വിവരമറിയും, ഇതൊരു താക്കീതാണ്, നിർമ്മാതാവ് പറയുന്നു. തോന്നുന്നത് എഴുതിയിടാനല്ല കോടികൾ മുടക്കി സിനിമ എടുക്കുന്നത്. നിനക്കൊന്നും റിവ്യൂ ചെയ്യാനല്ലെന്നും കാശ് മേടിച്ചാണ് ഇത്തരം റിവ്യൂ ചെയ്യുന്നതെന്നും abraham mathew ആരോപിച്ചു. നിർമ്മാതാവ് ഭീഷണിപ്പെടുത്തുന്ന ഫോൺ കോൾ വീഡിയോയുമായി ബ്ലോഗർ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. തനിക്ക് പേടിയും ടെൻഷനുമുണ്ട്. കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന ഒരുപാട് കാശുള്ളവരോട് നമുക്ക് തിരിച്ചൊന്നും പറയാൻ പറ്റില്ല, ബ്ലോഗർ പറയുന്നു. നിർമ്മാതാവിന്റെ ഭീഷണിയെ തുടർന്ന് ബാഡ് ബോയ് സിനിമയുടെ റിവ്യൂ ബ്ലോഗർ നീക്കം ചെയ്തിട്ടുണ്ട്. റഹ്മാൻ, ധ്യാൻ ശ്രീനിവാസൻ, sheelu abraham എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി omar luli സംവിധാനം ചെയ്ത ബാഡ് ബോയ്സ് അബ്ബ മൂവീസിന്റെ ബാനറിൽ sheelu abraham അവതരിപ്പിച്ച് abraham mathewവാണ് നിർമ്മിച്ചത്. ചിത്രത്തിലെ നായികയായ sheelu abraham abraham മാത്യുവിന്റെ ഭാര്യയാണ്. നേരത്തെ ടൊവിനോയും ആസിഫ് അലിയും ആന്റണി പെപ്പെയും എന്നിവരവതരിപ്പിച്ച അവരുടെ സിനിമാ പ്രൊമോഷൻ വീഡിയോയ്ക്കെതിരെ sheelu abraham രംഗത്ത് വന്നിരുന്നു. ആസിഫും ടൊവിനോയും ആന്റണിയും തങ്ങൾ പ്രധാന വേഷത്തിലെത്തുന്ന മൂന്ന് സിനിമകൾ മാത്രം ഒന്നിച്ചെത്തി പ്രൊമോട്ട് ചെയ്യുകയും മറുവശത്ത് ഓണത്തിനിറങ്ങുന്ന മറ്റ് സിനിമകളെ അവഗണിച്ചെന്നുമാണ് ഷീലു ആരോപിച്ചത്. സിനിമയിൽ പവർ ഗ്രൂപ്പ് എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നതിന്റെ ഉദാഹരണമാണിതെന്നാണ് ഷീലു ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. aarattu annan എന്ന സന്തോഷ് വർക്കിയും ബാഡ് ബോയ്സിനെ കുറിച്ച് നെഗറ്റീവ് റിവ്യൂ ചെയ്തിരുന്നു. അതൊരു പാവം മനുഷ്യനാണ്, അദ്ദേഹത്തിന്റെ അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞതാണ്. ഒരു കഥയില്ലാത്ത ഒരാളാണ്, എനിക്കതിനെ ഇഷ്ടമാണ്. അതിനെയൊക്കെ നമ്മൾ വിട്ടുകളയുക. ഇന്ന് അദ്ദേഹം തിരിച്ചു പറഞ്ഞിട്ടുമുണ്ട്. പാവമല്ലേ, പോട്ടെ എന്ന് വിചാരിച്ച് വിട്ടുകളയുക എന്നതേ ഉള്ളൂ എന്നാണ് sheelu abraham Santhosh വർക്കിയുടെ റിവ്യൂവിനെ പറ്റി പറഞ്ഞത്.